സിഎച്ച്ആർ വിഷയത്തിൽ അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ സുപ്രീം കോടതി ജഡ്ജിമാർ ഇടുക്കി ജില്ല സന്ദർശിക്കണമെന്നാവശ്യപ്പെട്ട് ചീഫ് ജസ്റ്റിസിന് കത്തുകൾ അയച്ചു. രാജാക്കാട് ടൗണിൽ പ്രകടനം നടത്തിയാണ് പോസ്റ്റ് ഓഫീസിലെത്തി കത്തുകൾ അയച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം അഖിലേന്ത്യാ കിസാൻ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മാത്യു വർഗീസ് നിർവഹിച്ചു. സിഎച്ച്ആർ വനമേഖലയല്ലെന്നും ഏലമല്ലാതെ മറ്റു കൃഷികളും വാണിജ്യ വ്യാപാരങ്ങളും ചെയ്ത് ജീവിക്കുന്ന ആറ് ലക്ഷം ജനങ്ങൾ അധിവസിക്കുന്ന ഭൂമിയാണെന്നും സുപ്രീം കോടതി മനസ്സിലാക്കണം. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് കത്തുകൾ അയച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം അഖിലേന്ത്യാ കിസാൻ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മാത്യു വർഗീസ് നിർവഹിച്ചു.
ഇടുക്കി ജില്ലയെ വനമാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി സുപ്രീം കോടതിയിൽ കാർഡമം ഹിൽ റിസർവാണ് ഈ പ്രദേശമെന്നെല്ലാം പറഞ്ഞുകൊണ്ടുള്ള കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സി എച്ച് ആർ മേഖല വനമല്ലെന്നും മറിച്ച് റവന്യൂ ഭൂമിയാണെന്നും ഇവിടെ പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഏക്കർ ഏലമല കാടുകളാണ് ബഹുമാനപ്പെട്ട തിരുവിതാംകൂർ മഹാരാജാവ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിൽ പ്രഖ്യാപിച്ചതെന്നും ഉള്ള സത്യവാങ്മൂലം ബഹുമാനപ്പെട്ട കേരള സർക്കാർ രണ്ട് പ്രാവശ്യം ചീഫ് സെക്രട്ടറി മുഖാന്തിരം സുപ്രീം കോടതിയിൽ സമർപ്പിച്ചെങ്കിലും തെറ്റായ അമിക്കസ് ക്യൂറി റിപ്പോർട്ടും പരിസ്ഥിതി സംഘടനകളുടെ വാദങ്ങളും കേട്ട് സുപ്രീം കോടതി അടുത്ത നാലാം തീയതി ഈ കേസ് വീണ്ടും പരിഗണിക്കുകയാണ്. അന്ന് വിധി പറയുമോ ഇല്ലയോ എന്നത് വ്യക്തമായിട്ടില്ല. വാദം കേൾക്കുന്ന ദിവസമാണ്.
ഇടുക്കി ജില്ലയുടെ ശത്രുക്കൾ നടത്തുന്ന ഹീനമായ പരിശ്രമത്തിന് കൂട്ടുനിൽക്കുന്ന സമീപനമാണ് വനസംരക്ഷണ നിയമത്തിന്റെ സൃഷ്ടാക്കളായ കോൺഗ്രസ് സ്വീകരിക്കുന്നത്. ഡിസംബർ നാലാം തീയതി വരെ കത്തയക്കൽ പ്രക്ഷോഭം തുടരുമെന്നും നേതൃത്വം വ്യക്തമാക്കി. രാജാക്കാട് പോസ്റ്റ് ഓഫീസിലേക്ക് പ്രവർത്തകർ പ്രകടനമായി എത്തിയാണ് ചീഫ് ജസ്റ്റിസിന് കത്തയക്കൽ പ്രക്ഷോഭം ആരംഭിച്ചത്. K K Thankappan, K M James, K K Rameshan, M A Shinu, S Velayudhan തുടങ്ങിയവർ സംസാരിച്ചു.